നമുക്കറിയാം, ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച ആ വലിയ ശക്തി, പരമമായ ശക്തി ദൈവം. ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ അവിടുത്തെ മക്കളായ നമുക്ക് ദൈവം അവകാശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ദൈവത്തിൻ്റെ ആഗ്രഹവും അതാണ്, എൻ്റെ മക്കൾ എപ്പോഴും എന്നോട് ചേർന്ന് നിൽക്കണം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് എപ്പോഴും പറയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ഏത് സാഹചര്യവും, ഒരുപക്ഷേ നമ്മുടെ അദൃശ്യരായ ശത്രുക്കൾ, ദുഷ്ടാരൂപികൾ, ദുഷ്ടാത്മാക്കൾ, പിശാചുക്കൾ മുതലായവരിൽ നിന്ന് അവരിലൂടെ ചില പ്രവർത്തനത്തിലൂടെ, സാന്നിധ്യത്തിലൂടെ നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും ജോലി മേഖലയിലും ഒക്കെ നമുക്കുള്ള പല അസ്വസ്ഥതകളും അതിനെ മറികടക്കണമെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ പരമമായ ആ ശക്തി, ആ ശക്തിയോട് ചേർന്ന് നിൽക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ബൈബിളിൽ, വിശുദ്ധ ബൈബിളിൽ തിരുവചനം പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ദൈവത്തിന് നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും എല്ലാം അറിയാം. നമ്മൾ എന്ത് ചിന്തിക്കുന്നു, അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്താണ് നടക്കാൻ പോകുന്നത്, ഇതൊക്കെ ദൈവത്തിനറിയാം. അപ്പോൾ നമ്മൾ ആ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ദൈവത്തെ സ്നേഹിച്ച്, നമ്മുടെ സ്നേഹം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്നേഹം ആഗ്രഹിക്കുന്ന ദൈവത്തോട് നമ്മൾ അവിടുത്തെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് നന്ദി പറഞ്ഞ് ജീവിക്കുമ്പോൾ അത് നമുക്ക് വലിയ സംരക്ഷണമായിട്ട് മാറും. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് കർത്താവ് വെറുതെ പറയുന്നതല്ല, മറിച്ച് അദൃശ്യരായ മാലാഖമാരെ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി, ദൂതന്മാരെ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി അവിടുന്ന് എപ്പോഴും അയച്ചിട്ടുണ്ട്. നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുമെന്നാണ് തിരുവചനം. അപ്പോൾ ഭയപ്പെടേണ്ട എന്ന് പറയുന്നത് വെറുതെയല്ല, മറിച്ച് നമുക്ക് ചുറ്റും അദൃശ്യമായ ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്, അതിനുള്ള ദൂതന്മാരുണ്ട്. അപ്പോൾ നമ്മൾ വിശുദ്ധ ബൈബിൾ തിരുവചനം വായിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിന്നുള്ള ഒരു ജീവിതം, ദൈവിക സംരക്ഷണത്തിൻ്റെ ഒരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ. മാത്രവുമല്ല, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും അതിനൊന്ന് ശ്രമിക്കുക. ആമേൻ.